ഇനിയൊരു ആഗ്രഹം കൂടെ ഉണ്ട്. ഇത് കൂടാതെ ഇതെല്ലാം വരുമ്പോഴാണ് അത്തരത്തിലുള്ളൊരു ആഗ്രഹം സ്വാഭാവികമായിട്ടും വരിക. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ ഞാൻ അവതരിപ്പിച്ചത് പാലക്കാട് ഒരു ഇന്റർനാഷണൽ എയർപോർട്ട് വേണമെന്നാണ്. ആ ആവശ്യത്തെ ആദ്യമൊക്കെ എല്ലാവരും കളിയാക്കി. പക്ഷേ അത് ഫീസിബിലിറ്റി നടത്താൻ തയ്യാറാണെന്ന് കേന്ദ്ര വ്യോമയാന വകുപ്പ് മന്ത്രി ലെറ്റർ കിട്ടിയപ്പോൾ എല്ലാവരും ഞെട്ടി. സ്വാഭാവികമായിട്ടും ഇപ്പം അതിൻ്റെ ഫീസിബിലിറ്റി പഠനം നടക്കുകയാണ്, പ്രാഥമിക പരിശോധന നടക്കുകയാണ്. ഞങ്ങളുടെ പ്രതീക്ഷ ഇതെല്ലാം കൂടെ വരുമ്പോൾ അവിടുത്തെ വ്യവസായവും വാണിജ്യവും വ്യാപാരവും അതുപോലെ തന്നെ അഗ്രികൾച്ചർ പ്രോഡക്റ്റുകൾ ഇതെല്ലാം വലിയ തോതിൽ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിൻ്റെ ഒരു വിപണനത്തിന് ലോകത്ത് എല്ലായിടത്തും സാധ്യത ഉണ്ട്. ഏറ്റവും കൂടുതൽ ജനപ്രിയമായിട്ടുള്ള അഗ്രികൾച്ചർ പ്രോഡക്ട്സ് ആണ് നെല്ലുൾപ്പെടെ എല്ലാ രാജ്യങ്ങളിലും മലയാളികൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് കയറ്റുമതിക്ക് വലിയ സാധ്യതയാണ്. അപ്പോൾ ഈ എയർപോർട്ടും കൂടെ വരികയാണെങ്കിൽ പാലക്കാടിനെ പിടിച്ചു നിർത്താൻ കഴിയില്ല. പാലക്കാടിൻ്റെ വികസനം ദ്രുതഗതിയിൽ വലിയ പ്രതീക്ഷയോടുകൂടി പതിനായിരക്കണക്കിന് പേർക്ക് പുതിയ തൊഴിൽ സംരംഭങ്ങൾ ഉൾപ്പെടെ വലിയ ഒരു സാധ്യതയാണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഹാർഡ് വർക്കിംഗ് ആണ് എല്ലാ ഗവൺമെന്റുകളുടെയും ഏജൻസികളുടെയും എല്ലാവരുടെയും സഹായത്തോടു കൂടി ഇതെല്ലാം സമീപ ഭാവിയിൽ തന്നെ നടപ്പിലാകുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയാണ്.